Hello friends, welcome back to INSHU'S GALLERY. ഒരു കുട്ടി വീക്കെൻഡ് വ്ളോഗ് കണ്ടിട്ട് വന്നാലോ? ലാസ്റ്റ് ഫ്രൈഡേ അല്ല കേട്ടോ, അതിന് മുന്നത്തെ ഫ്രൈഡേക്ക് നമ്മൾ പുറത്ത് പോയതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് ഇവിടെ ഹോളിഡേ ആയത് കാരണം നമ്മൾ ലഞ്ചൊക്കെ ലേറ്റായിട്ട് കഴിച്ച് പിന്നെ ഈവനിങ്ങിൽ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നിട്ട് ഞാനിങ്ങനെ കിടന്ന് ഉറങ്ങാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹസ്ന എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, എടി ഞാൻ സുഫീൻ്റെ വീട്ടിലുണ്ട്, വേഗം ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട്. അങ്ങനെ മോളെയൊക്കെ റെഡിയാക്കി ഞാനും റെഡിയായിട്ട് സുഫീൻ്റെ ഫ്ലാറ്റിലൊരു സിക്സ് തേർട്ടി ആയപ്പോൾ വന്നിട്ടാണ് ഞങ്ങൾ എത്തിയത്. പിന്നെ കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞ് ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും പറഞ്ഞു വന്നു പിന്നെ നമുക്കൊന്ന് പുറത്ത് പോയാലോ എന്ന്. അങ്ങനെ നമ്മൾ റാംലി മാളിൽ പോകാൻ തീരുമാനമായി. ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇൻഷു ഞാനും ഇതുവരെ ഇവിടുത്തെ ബഹ്റൈനിലെ പബ്ലിക് ബസ് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഫസ്റ്റ് ബസ്സിലെല്ലാം കയറിയിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഏത് ബസ്സിൽ പോകണം ഏത് ബസ് സ്റ്റോപ്പിൽ നിൽക്കണമെന്നൊരു എ ബി സി ഡി എനിക്കറിയില്ലായിരുന്നു. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ഹസ്ന ഡെയിലി മനാമക്ക് ജോലിക്ക് പോകുന്നത് ബസ്സിലാണ്. പിന്നെ അവളുടെ ഒരു ധൈര്യത്തിനാണ് നമ്മൾ റാംലിയിലേക്ക് ബസ്സിന് പോകാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ ബഹ്റൈൻ ബസ്സിൽ അവരായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു സെവൻ തേർട്ടിക്ക് ഒരു എക്സ് സിക്സ് എന്ന് പറഞ്ഞ ബസ്സുണ്ട്, ഡയറക്റ്റ് ബസ്സില്ലാത്തതുകൊണ്ട് രണ്ട് ബസ് മാറിക്കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഹസ്ന പറയുന്നത്, എടി ഈ ബസ് സ്റ്റോപ്പല്ല, നമ്മൾ വെറുതെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഇപ്പുറം വന്നത്, അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ തന്നെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോയി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ബസ് കയറി സൂക്ക് വാക്കപ്പിൽ ചെന്ന് പിന്നെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് കേട്ടോ റാംലി മാളിലേക്കുള്ള ബസ് കിട്ടിയത്. അപ്പോൾ റാംലി മാളിൻ്റെ അടുത്തല്ല, കുറച്ച് പിന്നെയും നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ നല്ല ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ ഉള്ളത് കാരണം മക്കൾക്കെല്ലാം ദാഹിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ മാംഗോ ബാറും കോട്ടൺ ക്യാൻഡിയും വെള്ളമൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ റാംലി മാളിലേക്ക് വീണ്ടും നടന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ സബറായൂബ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഗ്രിൽസൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് വരുമ്പോൾ ഇവിടുന്ന് ഗ്രിൽസൊക്കെ കഴിക്കാമെന്ന് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് ആ കാണുന്ന എന്നിട്ട് നമ്മുടെ റാംലി മാൾ. അപ്പോൾ ഇനിയും അങ്ങോട്ടേക്ക് കുറച്ചും കൂടെ നടക്കാനുണ്ട്.
അങ്ങനെ ഗൈസ് നമ്മള് പിന്നീട് റാംലി മാളിലെത്തിട്ടോ.
പുറത്ത് നല്ല ചൂടായത് കാരണം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറുന്നൊരു ഫീലായിരുന്നു മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കേട്ടോ. റെഡ് ടാഗിൽ ഓഫേഴ്സൊക്കെ കണ്ടിട്ട് അവിടെ കയറാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ വേറെ ഫ്രണ്ട്സിൻ്റെ മക്കളെയൊക്കെ അവിടെ നിന്ന് മീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവരുടെ ഉമ്മയെല്ലാം താഴെയിലുണ്ട്. അങ്ങനെ നമ്മൾ കോൾ ചെയ്തിട്ട് പറഞ്ഞു നമ്മളവിടെ മേലെ ഉള്ളത്, നിങ്ങളുടെ പർച്ചേസൊക്കെ കഴിയുമ്പോഴേക്കും മേലേക്ക് വരാൻ. അപ്പോൾ താഴെ ഉണ്ടായിരുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് മേലെ നമ്മളെ മീറ്റ് ചെയ്യാൻ വേണ്ടി റെഡ് ടാഗിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മക്കൾ ഷോപ്പിൽ നിന്നിട്ട് പ്ലേ ഗ്രൗണ്ട് ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ സെവൻ തേർട്ടിക്കാണ് അവിടെ നിന്ന് ബസ് കയറിയെങ്കിൽ ഇവിടെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ റാംലിയിൽ തന്നെ എത്തിയത്. അത് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ ലുലുവിൽ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന സൈക്കിൾ കണ്ടത്. അപ്പോൾ മോനെ ഇരുത്തിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻഷും പാത്തും കൂടെ സൈക്കിൾ എടുത്തിട്ട് അവിടെ നിന്ന് ഓടിക്കലായി. ഫോട്ടോ എടുക്കുന്ന ഗ്യാപ്പ് നോക്കിയിട്ട് രണ്ടുപേരും അങ്ങ് എസ്കേപ്പായി പോയതാണ്. സെക്യൂരിറ്റി ഉണ്ടോ വഴക്ക് പറയുമെന്ന് പറഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും കൊണ്ട് സൈക്കിളൊക്കെ വെച്ചിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് നമ്മളൊരു സിൽവറൊക്കെ വിൽക്കുന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുത്തെ ബ്രേസ്ലെറ്റൊക്കെ നോക്കിയായിരുന്നു.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പറഞ്ഞു നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാലേ നമുക്കൊരു റീൽസൊക്കെ ചെയ്യാമെന്നുണ്ട്. അങ്ങനെ റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു വന്നത് നമ്മുടെ ജംഷിത്താൻ്റെ വണ്ടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ റിഫയിലേക്ക് പിന്നെ തിരിച്ച് വന്നിട്ട് അവിടെ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പം നമ്മുടെ റിഫയിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത കസ്വ എന്ന് പറഞ്ഞൊരു പുതിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഗ്രിൽസ് കഴിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ ബാക്കിയുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയതെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കൂട്ടത്തിലൊരു ചായപ്രേമി ഉണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ കപ്പാലത്തിൽ ഇറങ്ങിയിട്ട് ഓരോ ചായയൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മറ്റവരെയൊക്കെ വിളിച്ചപ്പോഴേക്കും അവർ പറഞ്ഞു എല്ലാ ഫുഡൊക്കെ ഉണ്ട്, പിന്നെ ഓരോരുത്തർ കഴിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അസ്നയും സുഫിയും കൂടെ അടുത്ത ഗ്രിൽസ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഗ്രിൽസും ബ്രോസ്റ്റഡും അതുപോലെ തന്നെ ഷവർമയും മന്തിയൊക്കെ എല്ലാം കൂടെ ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോഴാണ് നമ്മുടെ വേറൊരു ഫ്രണ്ടിനെ കൂടെ കണ്ടത്. നമ്മുടെ നേഹ അൻസാരിനെ കണ്ടായിരുന്നു. പിന്നെ അവരോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ മജ്ലിസിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ ഗ്രിൽസ് തന്നെ പല വെറൈറ്റി ഉണ്ട്. കാന്താരിയും പെരിപ്പെരിയും ഹണി അൽഫാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നോർമൽ അൽഫാമാണ് ഓർഡർ ചെയ്തത്. ഈ ഒരു ഷോപ്പിൻ്റെ ക്ലോസിങ് ടൈം രണ്ട് മണി വരെ ആയത് കാരണം സമാധാനത്തിൽ ഫുഡൊക്കെ കഴിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടുത്തെ ഗ്രിൽസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾക്ക് പിന്നെ നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വീക്കെൻഡ് വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവർ signing bye INSHU'S GALLERY.